നമസ്കാരം. കഴിഞ്ഞ കുറച്ച് ദിവസമായി ഒരു കാര്യത്തെക്കുറിച്ച് വല്ലാതെ ആലോചിക്കുകയായിരുന്നു. കേരളത്തിൽ ആദ്യമായാണ് ഒരു മന്ത്രിസഭ മുഴുവനുമായി നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ ജനങ്ങളെ കാണാൻ എത്തുന്നത്. രാജ്യത്ത് തന്നെ ആദ്യത്തെ സംഭവമാണ് ഇത്തരത്തിലൊരു മന്ത്രിസഭ മുഴുവനായി ദാ തങ്ങളെ ജയിപ്പിച്ചു വിട്ട ജനങ്ങളെ കാണാനും അവരുടെ കയ്യിൽ നിന്ന് പരാതി സ്വീകരിക്കാനും അവരുടെ കയ്യിൽ നിന്ന് നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനുമൊക്കെ എത്തുന്നത്. ഇതൊരു ചരിത്രമാണ്. അതെ, നവകേരള സദസ്സ് ഒരു വലിയ ചരിത്രമാണ്. ചരിത്ര താളുകളിൽ എഴുതപ്പെടാൻ പോകുന്ന ഒരു വലിയ നേട്ടമാണ്. പക്ഷേ എന്തുകൊണ്ടാണ് ഈ മാധ്യമങ്ങളും പ്രതിപക്ഷവും ഇതിനെ ഭയക്കുന്നതെന്ന് ആലോചിച്ച് നോക്കിയപ്പോഴാണ് ചില വസ്തുതകൾ മനസ്സിലായത്. ആദ്യം മാധ്യമങ്ങൾ ഈ നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തയും അവർ റിപ്പോർട്ട് ചെയ്യാൻ തയ്യാറല്ലായിരുന്നു. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിക്കുന്ന ബസ് ആഡംബര ബസ്സാണെന്നും അതിൽ സ്വിമ്മിംഗ് പൂളുണ്ടെന്നും ഹെലിപ്പാഡ് ഉണ്ടെന്നും ഒക്കെ തുടങ്ങി മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾ പടച്ചുവിട്ട വ്യാജ വാർത്തകൾ പൊളിഞ്ഞടങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അല്ല, എന്താണ് ഈ നവകേരള സദസ്സിനോട് മനോരമ അടക്കമുള്ള മാധ്യമങ്ങൾക്ക് ഇത്ര ദേഷ്യം? എന്തിനാണ് ഇവർ ഈ നവകേരള സദസ്സിനെ മുടക്കാൻ ശ്രമം നടത്തുന്നത് എന്നൊക്കെ ആലോചിച്ച് നോക്കിയപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്. എന്തൊക്കെയാണ് നവകേരള സദസ്സിൽ മന്ത്രിമാർ സംസാരിക്കുന്നത്? അതായത് ഒന്നാം പിണറായി സർക്കാരിലും ഇപ്പോൾ ദാ ഈ രണ്ടാം പിണറായി സർക്കാരിലുമൊക്കെ ജനങ്ങൾക്ക് വേണ്ടി ചെയ്തു കൊടുത്ത നടപ്പിലാക്കിയ വികസനങ്ങളെക്കുറിച്ചാണ് മന്ത്രിമാർ പറയുന്നത്. പ്രകടന പത്രികയിൽ എത്ര കാര്യങ്ങൾ ചെയ്തു, ഇനി എത്ര കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്നൊക്കെ ജനങ്ങളുടെ മുമ്പിൽ ഒരു വലിയ വിശദീകരണം നടത്തുകയാണ്, പ്രോഗ്രസ് റിപ്പോർട്ടുകൾ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ഇത്തരത്തിൽ സർക്കാർ ജനങ്ങളുടെ മുമ്പിൽ സംവദിക്കുമ്പോൾ എന്തിനാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും ഭയക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്കിയാൽ വളരെ വ്യക്തമായി തന്നെ ഒരു കാര്യം മനസ്സിലാകും. ഇത്രയും നാളും പിണറായി സർക്കാരിനെതിരെ പടച്ചു വിട്ടുകൊണ്ടിരുന്ന വാർത്തകൾ മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിൻ്റെയും കല്ല് വെച്ച നുണകളായിരുന്നു. ആ നുണകൾ പൊളിഞ്ഞടങ്ങും എന്ന ഭയം കൊണ്ടാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും നവകേരള സദസ്സിനെ ഇല്ലാതാക്കാൻ, അത് നടക്കാതിരിക്കാനൊക്കെ വലിയ ശ്രമങ്ങൾ നടത്തിയത്. പക്ഷേ ആ പ്രതിസന്ധികളെയൊക്കെ അതിജീവിച്ച് നവകേരള സദസ്സുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് മുഖ്യമന്ത്രിയും സംഘവും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും സംസാരിക്കുന്ന പ്രസംഗങ്ങൾ മാധ്യമങ്ങളിലൂടെ ടെലികാസ്റ്റ് ചെയ്യാതെ വിളിച്ചു പറയുന്ന സത്യങ്ങൾ ജനങ്ങൾ മനസ്സിലാക്കാതിരിക്കാൻ മാധ്യമങ്ങൾ വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയെങ്കിലും അതിനെയൊക്കെ പരാജയപ്പെടുത്തിക്കൊണ്ട് സോഷ്യൽ മീഡിയ വഴി ഇതൊക്കെ തത്സമയമായി തന്നെ ജനങ്ങളിലേക്ക് എത്തിക്കുന്ന സംവിധാനവും ഈ എൽ ഡി എഫ് സർക്കാർ ഒരുക്കിയിരുന്നു. അത് മാധ്യമങ്ങളുടെയൊക്കെ പ്രതീക്ഷകൾ മൊത്തത്തിൽ തകർക്കുന്നതായിരുന്നു. അവരുടെ തന്ത്രങ്ങൾ മുഴുവൻ പൊളിച്ചടക്കിക്കൊണ്ട് ഇത്തരത്തിൽ വസ്തുതകൾ, സത്യങ്ങൾ ജനങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാൻ തുടങ്ങിയതോടുകൂടി തന്നെ മാധ്യമങ്ങളും പ്രതിപക്ഷവും വല്ലാതെ തന്നെ ഹാലിളകി ഒരു പ്രത്യേക മാനസികാവസ്ഥയിലായി. പിന്നെ അവർ കാണിച്ചു കൂട്ടിയ പുകിലുകളൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. എന്തോരം പച്ചക്കള്ളങ്ങൾ പടച്ചു വിട്ടു. പക്ഷേ ഓരോ വേദികളിലും അതൊക്കെ പൊളിച്ചടക്കിക്കൊണ്ടും രാവിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളുടെയും മാധ്യമപ്രവർത്തകരുടെയും പേരെടുത്ത് പറഞ്ഞുകൊണ്ട് ഈ വ്യാജ നുണ വാർത്തകൾ പൊളിച്ചടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണല്ലോ.
നിങ്ങളെ ചോദ്യം കോടതിയിൽ ചോദിച്ചാൽ മതി കേട്ടോ.
അല്ല, ഞാൻ ചോദിച്ചതല്ല, സി എം സി എം ആദ്യം പറഞ്ഞത് അങ്ങനെ ഗവൺമെന്റ് ഇടപെട്ടിട്ടില്ലെന്ന് പറഞ്ഞു.
നിങ്ങൾ പത്രസമ്മേളനത്തിലെ ചോദ്യം ചോദിച്ചാൽ മതി.
പിന്നെ പിന്നെ ആ നിലയിലാണെന്ന് പറഞ്ഞുകൊണ്ടാണ് ചോദ്യം.
അല്ല, പത്ര അതല്ല ഞാൻ പറയുന്നത് പറയുന്നത് തന്നെയാണ്.
കാരണം.
നിങ്ങൾ മാതൃഭൂമിയെ പോലുള്ളൊരു പത്രം, നിങ്ങൾ മാതൃഭൂമി എന്നല്ലേ അല്ലേ? അല്ലേ? ഏതിൽ നിന്നാ നിങ്ങൾ? ഏഷ്യ. ആ, നിങ്ങൾ ഏതാനും ചില മാധ്യമങ്ങൾ വിചാരിക്കുന്ന രീതിയിലല്ല വികാരം നാട്ടിൽ ഉയർന്നു വരുന്നത്. ആ വികാരം വലിയ തോതിലാണ് ഉയർന്നു വന്നിട്ടുള്ളത്. എന്തിനെതിരെ? ഒന്നിനുമെതിരല്ല, നാടിനു വേണ്ടിയാണ്. എൻ്റെ നാട് അത് കൂടുതൽ കൂടുതൽ അഭിവൃദ്ധിപ്പെടണം, ഇതാണ് ജനങ്ങൾ ആഗ്രഹിക്കുന്നത്.
ഒരു ചാനലിലെ പ്രധാനപ്പെട്ടൊരു മാപ്രാണി ഏത് ഊത്തന്മാർക്കും കെ എസ് യു പ്രവർത്തകർക്കും ചെരുപ്പെറിയാൻ ഒരു സിഗ്നൽ കൊടുത്ത് സെറ്റല്ലേടെ, എല്ലാം പതിഞ്ഞിട്ടുണ്ടേ എന്ന രീതിയിൽ തമ്പ് കൊടുക്കുന്ന കാഴ്ചയും ടാറ്റ കൊടുക്കുന്ന കാഴ്ചയും ഒക്കെ നമ്മൾ കണ്ടതാണല്ലോ. അങ്ങനെ ഈ നവകേരള സദസ്സിനെ മൊത്തത്തിൽ നശിപ്പിക്കാനും ശോഭ കെടുത്താനും ഇവിടുത്തെ മാധ്യമങ്ങളും ചില മാപ്രകളും പ്രതിപക്ഷവുമൊക്കെ ശ്രമം നടത്തിയെങ്കിലും അതൊക്കെ പൊളിച്ച് അടക്കുന്ന തകർന്നടിയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നവകേരള സദസ്സ് ദാ തീരാൻ പോവുകയാണ്. ഇനി അവസാനം നടക്കാൻ പോകുന്നത് ജനുവരി ഒന്ന് രണ്ട് ദിവസങ്ങളിലാണ്. അത് കാനം രാജേന്ദ്രൻ അന്തരിച്ചതുമായി ബന്ധപ്പെട്ട് മാറ്റിവെച്ച ചില മണ്ഡലങ്ങളിൽ, ആ മണ്ഡലങ്ങളിലാണ്, അതിൻ്റെ എറണാകുളം ജില്ലയിലെ ചില മണ്ഡലങ്ങളിലാണ് ഇനി നടക്കാനുള്ളത്. ഏറ്റവും അവസാനം നടക്കാൻ പോകുന്നത് കുന്നത്തുനാട് നിയോജക മണ്ഡലത്തിലാണ്. അപ്പോൾ ദാ ഈ നടക്കുന്ന സ്ഥലങ്ങളിലൊക്കെ ജനങ്ങൾ മുഴുവൻ ഒഴുകിയെത്തുകയാണ്. സർക്കാരിനെ കേൾക്കാൻ അവർ തയ്യാറാവുകയാണ്. പ്രതിപക്ഷത്തെയും മാധ്യമങ്ങളെയും കേൾക്കാൻ അവർ തയ്യാറാകുന്നില്ല. ചില മാധ്യമ പ്രവർത്തകരെയൊക്കെ ജനങ്ങൾ കൈകാര്യം ചെയ്ത സാഹചര്യമുണ്ടായി. ഇത്തരത്തിൽ ഇത് മുടക്കാൻ വേണ്ടി വരുന്ന ഈ യൂത്ത് കോൺഗ്രസ്സുകാരെയും അതുപോലെ തന്നെ ചില കെ എസ് യു കുട്ടികളെയുമൊക്കെ ജനങ്ങൾ കൈകാര്യം ചെയ്യുന്ന കാഴ്ചയും നമ്മൾ കണ്ടു. ഈ ഇതിനെ തകർക്കാൻ വേണ്ടി ഈ ബസ്സിനെതിരെ നടത്തിയ ആക്രമണങ്ങളൊക്കെ നമ്മൾ കണ്ടതാണ്. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് സർക്കാർ മുന്നോട്ട് പോകുമ്പോഴും പ്രതിപക്ഷവും മാപ്രകളുമൊക്കെ ഭയപ്പെടുന്നത് ഒന്നു മാത്രമാണ്. നവകേരള സദസ്സ് കഴിയുമ്പോൾ നമ്മൾ പറയുന്നതൊക്കെ ആരെങ്കിലും വിശ്വസിക്കൂടെ എന്ന് തന്നെയാകും പ്രതിപക്ഷവും മാധ്യമങ്ങളും ഒരേ സ്വരത്തിൽ ചോദിക്കുന്നത്. കാരണം ഇവർ പറഞ്ഞു വെച്ചതൊക്കെ പച്ച കള്ളമാണെന്ന് ജനങ്ങൾ തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ഇനി ഇവർ പടച്ചു വിടുന്നതൊക്കെ സത്യമാണെന്ന് ആര് വിശ്വസിക്കാൻ, ഇവരെ ആര് കേൾക്കാൻ? സത്യം മാത്രം പറയേണ്ട മാധ്യമങ്ങൾ പച്ചക്കള്ളം വിറ്റ് ജീവിക്കുന്നു. ഭരണം പിടിക്കാൻ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ടെന്ന രീതിയിൽ എന്തൊക്കെയോ വിടുവായിത്തരം പറയുകയാണ് ഇവിടുത്തെ പ്രതിപക്ഷവും. അതും പൊളിഞ്ഞടങ്ങുന്ന കാഴ്ചയാണല്ലോ നമ്മൾ കാണുന്നത്. കേന്ദ്രം ഫണ്ട് തരാനുണ്ടെന്ന് സംസ്ഥാനം പറയുമ്പോഴും കേന്ദ്രത്തിലേക്ക് പോയിരിക്കുന്ന ഇവിടുത്തെ യു ഡി എഫ് എം പിമാർ സഹകരിക്കുന്നില്ല എന്ന് പറയുമ്പോഴും ഇവിടുത്തെ യു ഡി എഫ് എന്താണ് പറയുന്നത്? അതെ, ഞങ്ങൾക്ക് മനസ്സില്ല എന്ന് തന്നെയാണ്. കേന്ദ്രത്തിനൊപ്പമാണ് ഇവിടുത്തെ കേരളത്തിലെ കോൺഗ്രസ് പാർട്ടി എന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഈ കേന്ദ്ര ഫണ്ടിൻ്റെ കാര്യങ്ങൾ പ്രധാനമായി സർക്കാർ ഉന്നയിക്കുമ്പോഴും കേന്ദ്ര സർക്കാരിനെയും നിർമ്മലാ സീതാരാമനെയും ഒക്കെ ദാ വെള്ളപൂശി അവരെ വലിയ രീതിയിൽ സന്തോഷിപ്പിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് വി ഡി സതീശൻ അടക്കമുള്ളവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
കൃത്യമായിട്ട് പറയും, ഏത് കാര്യത്തിലാണ് ഓഡിറ്റ് റിപ്പോർട്ട് കൊടുത്തിട്ടും യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ടും കേന്ദ്രം പണം തരാത്തതെന്ന് കൃത്യം പറയും. ഇപ്പൊ കേന്ദ്ര ധനകാര്യമന്ത്രി എല്ലാം കൊടുത്ത ഓഡിറ്റ് റിപ്പോർട്ടും അതുപോലെ യൂട്ടിലൈസേഷൻ സർട്ടിഫിക്കറ്റും കൊടുത്ത എല്ലാത്തിനും പണം കൊടുത്തിട്ടുണ്ടെന്ന് പറയുന്നു.
ഗവർണർക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ സർവകലാശാലയിൽ നടക്കുമ്പോഴും അവിടെ നിന്ന് കെ എസ് യു കുട്ടികളെ പതിയെ പിൻവലിച്ചുകൊണ്ട് അവരെയൊക്കെ നവകേരള സദസ്സിലേക്ക് കരിങ്കൊടി കാട്ടാൻ പറഞ്ഞയച്ചിരിക്കുകയാണ് സതീശൻ. അങ്ങനെ കേന്ദ്ര സർക്കാരിനെ നല്ല രീതിയിൽ തന്നെ സുഖിപ്പിക്കാൻ ശ്രമം നടത്തുന്നുണ്ട് സതീശനും സതീശന്റെ കോൺഗ്രസ് പാർട്ടി.
ഒരു ഒരു അക്കാഡമിഷ്യന്റെ ക്വാളിഫിക്കേഷൻ മാനിച്ചുകൊണ്ട് ഒരു ഗവർണർ ചെയ്യുന്ന കാര്യത്തെ ഞങ്ങൾ എന്തിനു വിമർശിക്കണം?
അപ്പൊ ബി ജെ പി സംഘപരിവാർ അനുകൂല ആളുകളെയും ഡെപ്യൂട്ടേറ്റ് ചെയ്ത് അല്ല, അപ്പൊ സംഘപരിവാർ ഈ സംഘപരിവാർ
ഞങ്ങളത് എതിർക്കുന്നില്ലല്ലോ. അതിലും കൊള്ളാവുന്നവരുണ്ട്. അവരെടുക്കുന്നതിന് എന്താ തടസ്സം? അവരെടുത്തോട്ടെ.
ഗവർണർ സംഘ
സംഘപരിവാറിന്റെ ആളുകളെ മാത്രം വെച്ച് പോകുന്നുവെങ്കിൽ ഞങ്ങൾക്ക് വിമർശിക്കാം. സംഘപരിവാറിൽ കൊള്ളുന്നവരുണ്ടെങ്കിൽ അവരെ വെക്കുന്നതിന് ഞങ്ങൾ എങ്ങനെ എതിർക്കുക?
അല്ല, ഈ സർവകലാശാല
കോൺഗ്രസിന്റെ അകത്ത് എല്ലാവരെയും വെക്കാൻ പറ്റില്ല. വെക്കാൻ പറ്റുന്ന ഒരുപാട് ആളുകളുണ്ട്. അവരെ വെക്കുമ്പോൾ ഞങ്ങൾക്ക് സന്തോഷമാണ്, ഞങ്ങളത് സ്വീകരിക്കും. അത് ഗവർണറുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടത് ഞങ്ങളുടെ ഉത്തരവാദിത്വം.
യു ഡി എഫ് ഭരിക്കുന്ന കാലത്ത് ഉമ്മൻചാണ്ടി ഒരു പരിപാടി നടത്തിയിരുന്നു, ജനസമ്പർക്ക പരിപാടി. കണ്ടു പഠിക്ക് എന്നാണ് സതീശനും സംഘവും നവകേരള സദസ്സിനെ നോക്കി പറയുന്നത്. അത് ധൂർത്തല്ല എന്നൊക്കെയാണ് സതീശനും സംഘവുമൊക്കെ പറഞ്ഞ് പ്രതിഫലിപ്പിക്കുന്നത്. എന്നാൽ അതൊരു ധൂർത്തായിരുന്നോ അല്ലയോ എന്ന് ഒന്ന് പരിശോധിക്കാം. അതിനെക്കുറിച്ച് അന്നത്തെ യു ഡി എഫിൻ്റെ തന്നെ ഘടകകക്ഷിയായിരുന്ന കേരള കോൺഗ്രസ് ബി പറയുന്നത് ഒന്ന് കേൾക്കാം. ഗണേഷ് കുമാർ പറയും എത്ര കോടി രൂപയാണ് ഈ ജനസമ്പർക്ക പരിപാടിയുമായി ബന്ധപ്പെട്ട് ചിലവിട്ടതെന്നും അതിൻ്റെ ഗുണം ആർക്കൊക്കെ കിട്ടിയെന്നുമൊക്കെ ഗണേഷ് കുമാർ ദാ പറയുന്നതൊന്ന് കേൾക്കാം.
വലിയ ഒരു ചെലവേറിയ പരിപാടിയാണ് ഇത് എന്നൊരു പ്രചരണമുണ്ട്. അപ്പൊ ഈ നമ്മൾ കാണുന്നുണ്ട് കറുത്ത കൊടിയുമായി ചില ആളുകൾ. കറുത്ത കൊടിയുമായി സമരം ചെയ്യുന്നത് ഒരു തെറ്റല്ല. നമ്മളെല്ലാവരും കറുത്ത കൊടി കാണിച്ചിട്ടുണ്ട്. കറുത്ത കൊടി കാണിക്കുന്നതിൽ നമുക്ക് വിരോധമില്ല. അത് പ്രതിഷേധത്തിന്റെ ഭാഗമാണ്. ഇന്നലെ ഞാൻ കണ്ട ദുഃഖകരമായൊരു കാഴ്ച, മുഖ്യമന്ത്രിയുടെ വാഹന വ്യൂഹം കടന്നു വരുമ്പോൾ അംഗപരിമിതനായ ഒരു സുഹൃത്തിനെ എടുത്തുകൊണ്ടുവന്ന് റോഡിലിരുത്തിയിരിക്കുകയാണ്. വളരെ വേഗത്തിൽ വരുന്ന വ്യാ വാഹന വ്യൂഹം കണ്ടാൽ സാധാരണ ആളുകൾക്ക്, സമരക്കാർക്ക് ഓടി മാറാം. പക്ഷെ ഒരു അംഗപരിമിതനെ ഇത്രയും വേഗത്തിൽ വരുന്ന പത്തിരുപത് വണ്ടികൾ ഒരുമിച്ച് വരുന്ന ഒരു കോൺവോയിയുടെ മുന്നിലേക്ക് ഇറക്കി വെച്ചുകൊണ്ട് ഒരു രക്തസാക്ഷിയെ സൃഷ്ടിച്ച് മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനെ അപകീർത്തിപ്പെടുത്താനും നിറം കെടുത്താനുമുള്ള ഗൂഢാലോചന നടക്കുന്നുണ്ട് എന്ന് നമ്മൾ ആലോചിക്കണം. അപ്പൊ അംഗപരിമിതന് മുഖ്യമന്ത്രിയോട് പ്രതിഷേധിക്കണമെങ്കിൽ ഫുട്പാത്തിൽ നിന്നുകൊണ്ട് അദ്ദേഹത്തിന് ഇരുന്നു കൊണ്ട്, നടക്കാൻ പറ്റാത്ത ആളാണ്, ഇരുന്നു കൊണ്ട് കരിങ്കൊടി വീശാം, നമ്മളെതിരല്ല. പക്ഷേ അദ്ദേഹത്തെ എടുത്ത് ഈ വാഹന വ്യൂഹത്തിന്റെ മുന്നിൽ കൊണ്ടിരുത്തുക, അദ്ദേഹത്തെ എടുത്ത് മാറ്റി ഇരുത്തണ്ടേ?
അതിനെ പരിഹസിച്ചിട്ട് കാര്യമുണ്ടോ? തെറ്റല്ലേ ചെയ്യുന്നത്? അംഗപരിമിതരെയും കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും മറയാക്കിക്കൊണ്ടുള്ള തരം താഴ്ന്ന സമര രീതികൾ ഇക്കാര്യത്തിൽ സ്വീകരിക്കുന്നത് തെറ്റ് തന്നെയാണ്. അതിന് യാതൊരു സംശയവുമില്ല. എനിക്കറിയാത്തൊരു ചോദ്യം, ഞാനൊരു ഇരുപത്തിമൂന്ന് വർഷമായിട്ട് എം എൽ എ ആണ്. കേരളത്തിന്റെ നിയമസഭയിൽ പത്തനാപുരത്തെ പ്രതിനിധീകരിച്ച് നിങ്ങൾ എന്നെ അഞ്ച് തവണ അയച്ചു. രാഷ്ട്രീയത്തിൽ എൻ്റെ പിതാവും വളരെ സജീവമായിരുന്നു. ഏഴ് വർഷങ്ങളോളം, അൻപതറുപത് വർഷം ജനിച്ചു വളർന്നതേ രാഷ്ട്രീയം കണ്ടുകൊണ്ടാണ്. പക്ഷേ ഒരു മുഖ്യമന്ത്രി നടക്കുന്ന പരിപാടിയിൽ ഇത്തരം വേലകൾ കാണിക്കാൻ പോകുന്നവരെ ആഹ്വാനം ചെയ്യേണ്ട ഒരാളുണ്ട്. ഒന്നുകിൽ കേരളത്തിന്റെ കോൺഗ്രസ് പാർട്ടിയുടെ president, K P C C president ആഹ്വാനം ചെയ്യണം. അതല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് പറയണം മുഖ്യമന്ത്രി വരുന്നിടത്തെല്ലാം കരിങ്കൊടി കാണിക്കണം. ആരാണിതിൽ ആഹ്വാനം ചെയ്തത്? യു ഡി എഫ് എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് മുഖ്യമന്ത്രി വരുന്നിടത്തെല്ലാം കരിങ്കൊടി കാണിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടോ? ഉത്തരം പറയണം. ഇല്ല. ഏതെങ്കിലും പത്രങ്ങളിലോ ടി വികളിലോ പ്രതിപക്ഷ നേതാവോ കോൺഗ്രസിന്റെ പ്രസിഡന്റോ എല്ലാ സ്ഥലത്തും പോയി യൂത്ത് കോൺഗ്രസുകാർ മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിക്കണം എന്ന് പറഞ്ഞോ? യൂത്ത് കോൺഗ്രസുകാർ വ്യാജ ഐഡന്റിറ്റി കാർഡ് ഉണ്ടാക്കി തിരഞ്ഞെടുപ്പ് നടത്തി എന്ന് പറഞ്ഞപ്പോൾ ഇതേ K P C C C president പറഞ്ഞത് യൂത്ത് കോൺഗ്രസുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, അത് ഞങ്ങളുടെ ഭാഗമല്ല എന്ന് പറഞ്ഞു. അപ്പോൾ മോട്ടിക്കുന്നവൻ നമ്മുടെ ആൾ, കള്ളം ചെയ്യുന്നവൻ നമ്മുടെ ആളല്ല, കുഴപ്പമുണ്ടാക്കുന്നവൻ നമ്മുടെ ആളാണ്. അതെന്ത് ശാസ്ത്രമാണ്? നമ്മുടെ ആളാണെങ്കിൽ നമ്മളാണ്, തെറ്റ് ചെയ്താലും ശരി ചെയ്താലും നമ്മുടെ ആളാണെന്ന് പറയണം. എന്തിനാണ് കരിങ്കൊടി കാണിക്കുന്നത്? സർക്കാരിന്റെ ധൂർത്ത് എന്നാണ് ന്യായം. നിങ്ങൾ മനസ്സിലാക്കിക്കോളൂ, പത്തനാപുരത്തെ നവകേരള സദസ്സ് സംഘടിപ്പിച്ചത് ഞാനാണ്. പഞ്ചായത്തുകൾ വഴി ഉത്തരവ് തന്നു എന്ന് പറയുന്നു. ഹൈക്കോടതി ഇടപെടലുണ്ടായി. കമ്മിറ്റി പൂർണ്ണമായി തീരുമാനിക്കാതെ പൈസ തരരുതെന്ന് പറഞ്ഞ് നിങ്ങൾ മനസ്സിലാക്കണം. ഈ കാണുന്ന ഈ ഒരുക്കങ്ങളെല്ലാം ഞാൻ നേതൃത്വം കൊടുത്തിട്ടാണ് ഉദ്യോഗസ്ഥന്മാർ ഞങ്ങൾ ഒരുമിച്ച് നിന്ന്, ഉദ്യോഗസ്ഥന്മാരോടൊപ്പം ഞങ്ങൾ കുറച്ച് പേര് ഒരുമിച്ച് നിന്ന് ഓരോ കമ്മിറ്റിയുടെയും കൺവീനർമാർ സഹകരിച്ച് നിന്ന് നമ്മുടെ നാട്ടുകാരായ നമ്മുടെ സുഹൃത്തുക്കളിൽ നിന്നും പരിചയക്കാരിൽ നിന്നും സ്പോൺസർഷിപ്പ് വാങ്ങിച്ചാണ് നടത്തുന്നത്. എല്ലാവരും മനസ്സിലാക്കാൻ സർക്കാരിൻ്റെ ഒരു ധൂർത്തുമില്ല. ഈ പരിപാടിയിൽ സർക്കാരിൽ നിന്ന് കിട്ടിയ പൈസ ബഹുമാനപ്പെട്ട മന്ത്രിമാർ മനസ്സിലാക്കുക, വെറും മൂന്ന് ലക്ഷം രൂപയിൽ താഴെ. അപ്പൊ സർക്കാരിന് എന്ത് ധൂർത്താ? മൂന്ന് ലക്ഷം. അതേസമയം ഇതിനെ പിണറായി സർക്കാർ വരുന്നതിന് മുമ്പുള്ള യു ഡി എഫ് സർക്കാർ എല്ലാ ജില്ലകളിലും മുഖ്യമന്ത്രിയുടെ പൊതുജന സമ്പർക്ക പരിപാടി നടത്തി. ഒരു പരിപാടിക്ക്, കൊല്ലത്ത് നടന്ന ഫാത്തിമ കോളേജിന്റെ ഗ്രൗണ്ടിൽ നടന്ന ഒരു പരിപാടിക്ക് ഓരോ ജില്ലയിലും അവർ ചെലവാക്കിയത് ഏഴ് കോടി എട്ട് കോടി രൂപയാണ്. ഇതെല്ലാം കഴിഞ്ഞ് മുഖ്യമന്ത്രിക്ക് കിട്ടിയ അപേക്ഷകളിൽ ചികിത്സാ സഹായങ്ങൾ അനുവദിച്ചത് വെറും അഞ്ച് കോടി രൂപയാണ്. അതായത് ഒരു ജില്ലയിൽ ഏതാണ്ട് ഏഴ് കോടി എട്ട് കോടി ചെലവഴിച്ച് രാവിലത്തെ കാപ്പി, ഊണ്, വെള്ളം, താമസം, ഉദ്യോഗസ്ഥന്മാരെ പന്തല്, മറ്റത് മറിച്ചത് എല്ലാം കൂടി ഏഴ് കോടി രൂപ ശരാശരി ചെലവഴിച്ച് എല്ലാ ജില്ലകളിലും പരിപാടി നടത്തിയിട്ട് അതിൽ നിന്ന് ജനങ്ങൾക്ക് കിട്ടിയ ഉപകാരം എന്ന് പറയുന്ന ചികിത്സാ സഹായമായി കിട്ടിയ അഞ്ച് കോടി രൂപയാണ്. എങ്ങനെയാണ് ഈ അഞ്ച് കോടി നിന്നത്? തെന്മലയിൽ നിന്നും ആര്യങ്കാവിൽ നിന്നും പത്തനാപുരത്തും കട്ടിലിൽ കിടക്കുന്ന പാവങ്ങളെ ഞാനടക്കം ആംബുലൻസിൽ കിടത്തി അവിടെ കൊണ്ടുപോയപ്പോൾ എഴുതി കൊടുത്തു അൻപതിനായിരം, ഒരു ലക്ഷം. അന്ന് എല്ലാ മന്ത്രിമാർക്കും എഴുതായിരുന്നു. ഞാനും ഒരു മന്ത്രിയായിരുന്നു, ഞാനും എഴുതി എൻ്റെ നാട്ടുകാർക്ക് ഒരു ലക്ഷം എഴുപത്തയ്യായിരം. കിട്ടിയതാർക്കാ? ഫാത്തിമ കോളേജിൽ മുമ്പിൽ പോയപ്പോൾ ആരാണ്ട് ചോദിച്ചു, എന്താ ഒരു ആൾക്കൂട്ടം എന്ന് ചോദിച്ചു. അപ്പൊ ഈ ആൾക്കൂട്ടം കണ്ടപ്പം പറഞ്ഞു, അവിടെ മുഖ്യമന്ത്രിയുണ്ട്, അദ്ദേഹം എല്ലാവർക്കും പൈസ കൊടുക്കുക എന്ന് പറഞ്ഞു. എന്തോ ചെയ്യണമെന്ന് ചോദിച്ചു. വെള്ള പേപ്പർ അവിടെ ഇരിപ്പുണ്ട്, എഴുതിയാൽ മതിയെന്ന്. വെള്ള പേപ്പറിൽ എഴുതി, എനിക്ക് ശ്വാസം മുട്ടലും നെഞ്ചുവേദനയുമാണ്. ഉടനെ അതിൻ്റെ അടിയിൽ മൂവായിരം നാലായിരം അയ്യായിരം എന്ന് മുഖ്യമന്ത്രി എഴുതി കൊടുത്തു, അന്നത്തെ മുഖ്യമന്ത്രി. ആ മൂവായിരം നാലായിരം അയ്യായിരം മാറിയതാണ് ഈ അഞ്ചു കോടി രൂപ. എന്നാൽ കിടക്കപ്പായിൽ നിന്ന് എഴുന്നേൽക്കാതെ മലമൂത്ര വിസർജനം പോലും വർഷങ്ങളായി കട്ടിലിൽ കിടന്ന് ചെയ്യുന്ന ആംബുലൻസ് വന്നവർക്ക് എഴുതി അമ്പതും കിട്ടിയില്ല, എഴുപത്തഞ്ചും കിട്ടിയില്ല. ഈ മൂവായിരം കാരൻ വഴിയെ പോയപ്പം ഗ്യാസിന്റെ അസുഖം ഉണ്ടെന്ന് എഴുതി കൊടുത്തവർക്കും ശ്വാസം മുട്ടുന്നെന്ന് തോന്നിയവർക്കും അവർക്കെല്ലാം കിട്ടി മൂവായിരം നാലായിരം രൂപ വെച്ച്. ഇതാണോ ജനസമ്പർക്ക പരിപാടി? ജനങ്ങൾക്ക് പണം കൊടുത്തവരെ സന്തോഷിപ്പിക്കലല്ല, അവരുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനും അവരെ പ്രശ്നങ്ങൾ കേൾക്കുവാനും അവരെ പ്രശ്നങ്ങൾ പരിഹരിക്കാനും മുന്നോട്ട് പോകുന്നതാണ് ഒരു സർക്കാരിന്റെ ചുമതല എന്ന് നമ്മൾ വെച്ചാൽ. അതാണ് ഇവിടെ സഖാവ് പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള സർക്കാർ നിർവഹിക്കുന്നത്.
ഇമാതിരി തറവേലകൾ കാണിച്ച് കേന്ദ്രത്തിലോ ഭരണം നഷ്ടപ്പെട്ടു. കേരളത്തിലും ഭരണം നഷ്ടപ്പെട്ട സതീശനും കൂട്ടർക്കും ഒരു കാര്യം നന്നായി അറിയാം, ഇനിയൊരു തിരിച്ചുവരവില്ല. ഈ പിണറായി തരംഗത്തെ തകർക്കാൻ കഴിയില്ല. അതുകൊണ്ട് ഓരോ ദിവസവും ഓരോന്നൊക്കെ വിളിച്ചു പറയുകയാണ്. ഇനിയിപ്പോൾ ചക്ക വീണ് മുയൽ ചത്താലോ? പക്ഷേ ഈ മുയൽ ചാകില്ല എന്ന് അവർക്ക് നന്നായി തന്നെ അറിയാം. പിണറായി വിജയൻ തരംഗത്തിൽ ജനങ്ങൾ സംതൃപ്തരാണ്. ഈ തരംഗത്തെ ഇല്ലാതാക്കാൻ ഒരു സതീശനും ഒരു സുധാകരനും കഴിയില്ല എന്നതാണ് വാസ്തവം.